ഇന്നലെ പുതിയകാവിൽ ഒരു ലോറി മറിഞ്ഞിരുന്നു. ഇപ്പോൾ ഇന്ന് ഒരു കാറ്, ഇതാ പുതിയകാവിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു കാറ് ഇതേപോലെ സൈഡിലേക്ക് മതിലിനെ ചെന്ന് ഇടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇത് ഒരു സ്ഥിരം കാഴ്ചയായി മാറുകയാണ്. പുതിയകാവും പരിസരത്തും ഇപ്പോൾ ഒരു പുതിയ ഒരു കാഴ്ചയായിട്ടിത് മാറുകയാണ്. ഇതിന്റെ കാരണം ചിലപ്പോൾ ഉറക്കക്കുറവായിരിക്കാം, ഡ്രൈവർമാർ ഉറങ്ങുന്നതായിരിക്കാം, ചിലപ്പോൾ ലഹരി ബാധിച്ച അങ്ങനെയുമായിരിക്കാം. രണ്ട് കാരണങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. കണ്ടോ, ഒരു കാറ്, ഇതിന്റെ ഒരു പ്രത്യേകത, ഈ കാറ് ഇവിടെ വന്നിടിക്കുന്നതിന്റെ ഇതിൽ ഈ പോസ്റ്റിൽ വന്നിടിച്ചില്ല എന്നുള്ളതാണ്. പോസ്റ്റിൽ വന്നിടിച്ചാലുള്ള ഒരു പ്രത്യേകത, ഈ പോസ്റ്റിന് 24,000 രൂപേന് ഈ പോസ്റ്റിന് മാത്രം കേട്ടോ. ഇതിന്റെ പണിക്കാശ് വേറെയാണ്, 22,000 രൂപ കൊടുക്കണം ഒരു പോസ്റ്റിന്മേൽ കാറ് ഇടിച്ച് കഴിഞ്ഞാൽ അതിന്റെ KSEBക്ക് കൊടുക്കേണ്ടത് പണിക്കാശ് എക്സ്ട്രാ ആണ്. മറ്റേ ഇരുമ്പിന്റെ പോസ്റ്റാണെങ്കിൽ 48,000 റുപ്യ കൊടുക്കണം. 48,000 റുപ്യനാണ് ഇരുമ്പിന്റെ. ഇന്നലെ പുതിയകാവിലെ ലോറിയുടെ ഇത് ഇടിച്ചതിന്റെ ഇത് 48,000 രൂപയോളം പോസ്റ്റിന്, ഇരുമ്പിന്റെ പോസ്റ്റാണത്. ഇപ്പോൾ പുതുതായി അവരിടുന്ന ഇരുമ്പാണ്. ഇതിപ്പോൾ കാറ് ഈ മതിലുമ തട്ടി കണ്ടോ, ഈ പോസ്റ്റ് തട്ടാതെ, പോസ്റ്റ് ഇത് ഇയാളുടെ ഭാഗ്യമായിട്ട് വേണമെങ്കിൽ കരുതാം, പോസ്റ്റിൽ തട്ടിയില്ല. ഇപ്പോൾ ഈ പുതിയകാവും പരിസരത്തും ഇതൊരു സ്ഥിരം കാഴ്ചയായിട്ട് മാറിയിട്ടുണ്ട്.